കൺമണിയേ കൊള്ളാവോ? കൊള്ളാവോടി വരാല്?
അമ്മേ, എന്റെ കയ്യിലോട്ട് ചാടി കണ്ടോ?
നോക്കിയേ, ദേണ്ടേ കയ്യിലോട്ട് ചാടി. നോക്കിയേ, ദേണ്ടേ വരാൽ വരാല് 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 കണ്ടോ?
വയലാലിന് കൊടുക്കത്ത.
നമസ്കാരം. അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയോട് മഴ. അപ്പം ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു കരട്ടി, ഞങ്ങളിവിടെ എല്ലാം കരട്ടി കയറുന്ന കാണിച്ചു. ഇപ്പോൾ അതിനെക്കാട്ടി രസകരമായിട്ട് വേറൊരു സംഭവമുണ്ട്. ഞങ്ങളെ വേണ്ട കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ക്ലിയർ ആവത്തില്ലായിരിക്കും. ഞങ്ങളുടെ മീൻ വളർത്തുന്ന കുളങ്ങളായത് കേട്ടോ. ഇതെല്ലാം ഇന്ന് ഫുൾ മഴയായിരുന്നു. ഇന്നത്തെ ഈ ഒരു മഴയ്ക്ക് ഇത് ഫുൾ നിറഞ്ഞിട്ട് വേണ്ട കരയിലോട്ട് വെള്ളം കയറി തുടങ്ങി. അതിനൊപ്പം വരാല്, അതായത് ബ്രാല് കയറി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ വഴി മൊത്തമായി ഇറങ്ങിയിട്ടുണ്ട്. വേണ്ടേ വേണ്ട, കണ്ണൻ കൺമണി എല്ലാരും പിള്ളേരെല്ലാം മഴയൊന്നും വകവയ്ക്കാതെ ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ ബക്കറ്റ്
കണ്ണപ്പാ കൺമണി തുടങ്ങിക്കോ. അതാണ്ടേ ദേ കണ്ടോ, ഈ ഒരു വലിപ്പത്തിലൊക്കെയുള്ള ഹരി ബക്കറ്റ് എടുത്തോ.
എനിക്ക് വേണ്ട, ഒന്ന് പിടിച്ചതാടാ.
വേണ്ടേ, ദേ കണ്ടോ വരാല്, ബ്രാല് വരാല് എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാറുള്ളത്. ദേ കാണിച്ചു തരാം. അടിച്ചേ അടിച്ചേ. ഞങ്ങളിങ്ങനെ നാണ്ട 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 കൺമണി പിടിക്കുന്നു. കൺമണി എടുക്കടി എടുക്കടി, തലേ പിടിയടി, തലേ പിടി. ആ തലേ തലേ, ആ നാണ്ട പിടി.
പേടിയാ.
ആ കണ്ടോ. അപ്പൊ ഇനിയിപ്പോ ഞങ്ങളിത് ചെയ്യുന്നേ ദാണ്ട ഇവിടെ എൻ്റെ അമ്മോ വരാലിന്റെ ദാണ്ട കൺമണിയുടെ തല ഈ വഴിയില്ല അങ്ങ് വരെ ഉണ്ടെന്ന് തോന്നുന്നു. എടുക്ക് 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 എടുക്ക്. അപ്പൊ ഇനിയിപ്പം ഞങ്ങൾ ഇതിനെല്ലാം എടുത്ത് വേറെ കുളങ്ങളിലോട്ടങ്ങ് ഇടും. എന്താന്ന് വെച്ചാൽ ഇതൊന്നും പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. കണ്ടോ മോനെ, കണ്ടോ? ദാണ്ട ദാണ്ട വേണ്ട, ഞാൻ എടുക്കാം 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 എടുക്കാം. ഉണ്ടോടാ? കണ്ടോ ചാകര. പക്ഷെ ഞങ്ങളിതിനെ അങ്ങ് തിരിച്ച് ഇതൊരിച്ചിരി എന്നാലും ഇതെല്ലാം ചെറുതാ. ഇതൊന്നും വേണ്ട, ഒന്ന് കാണിച്ചേ കൺമണി, ഒന്ന് പിടിച്ചേ.
കാണിച്ചേ. എന്നാ എനിക്ക് പേടിയാ.
പേടിയാണോ? കണ്ടോ
ചെറുത് വല്ല മതി, ചെറുത് മതി.
ആണ് അതിനെ പിടിച്ചോ.
അതുകൊണ്ട് ഇനിയുണ്ടോ?
അതുകൊണ്ട് ആ സാധനത്തിനെ പിടിച്ചോ.
എവിടെ? വേണ്ടേ, അഞ്ചെണ്ണം നിലവിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ.
പിടിക്കടാ.
പക്ഷെ അതുകൊണ്ട് അവിടെ ഇരുട്ടായതുകൊണ്ട് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല, ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. ദേ ആ ഭാഗം കണ്ടോ, അവിടെ വന്നിങ്ങനെ നിപ്പുണ്ട് കേട്ടോ. അവിടെ വന്ന് ഇനി അപ്പോൾ അടുത്ത മഴ എപ്പോഴാണോ, ഇന്ന് മിക്കവാറും ഇവിടെ ആരും രാത്രിയിൽ ഉറങ്ങത്തില്ല. അടുത്ത മഴ എപ്പോഴാണോ അപ്പോഴായ ബാക്കി ഇതെല്ലാം എഴഞ്ഞിഞ്ഞ് കയറി വരും കേട്ടോ. അതേ ആ ഭാഗത്ത് നിപ്പുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നല്ല ആഴവാ. എന്തോ പറഞ്ഞേ?
കരിങ്ങന്നി.
കരിങ്കണ്ണിയെ കണ്ടോ? കൺമണിക്ക് കിട്ടി ഒരു കരിങ്കണ്ണി. കണ്ണപ്പനൊക്കെ വേണ്ട, എല്ലാവരും റെഡിയായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതിനെ ഇനി ഞങ്ങൾ കൊണ്ടുപോയി അങ്ങ് തിരിച്ച് വേറെ ഏതെങ്കിലും ഒരു കുളത്തിലോട്ട് ഒഴുക്ക് വലുതായിട്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ഈ കുളവാ.
ചേച്ചിക്ക് വേണോ വളർത്താൻ?
വളർത്താനോ? നിനക്ക് വേണോ?
വേണ്ട.
നാലോ അഞ്ചോ സെറ്റ് വിരിപ്പിച്ചിട്ടുണ്ട്, എല്ലാം കാണും.
എങ്ങനെ?
നാലോ അഞ്ചോ സെറ്റ് വിരിപ്പിച്ചായിരുന്നു ഈ തവണ.
അപ്പോഴ് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് കരട്ടിയെ കിട്ടിയത് വേണ്ട ഇവിടെ നിന്നായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഇനി അടുത്ത മഴയ്ക്കെങ്ങാനും കയറി വരുമോ എന്തോന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ ഒന്നും നിലവിൽ ഇവിടെ ഒന്നും വന്നിട്ടില്ല. ഇല്ലേ കണ്ടാ നോക്കണേ എന്തേലും ഉണ്ടോന്ന്.
ഇത് സംഭവം ഒരു രസം തന്നെ കേട്ടോ. നമുക്കിത് ഈ മഴയത്തൊക്കെ നമ്മളല്ലാത്തപ്പോൾ മഴയത്ത് ഇറങ്ങത്തില്ലേലും ഇങ്ങനെയുള്ള പ്രദേശത്ത് നമ്മൾ ഈ മീനുകളൊക്കെ അങ്ങോട്ട് വരുമ്പോൾ വേണ്ട, ഇതൊക്കെ നേരത്തെ കിടന്ന് ഉറങ്ങുന്നതുങ്ങളൊക്കെയാണ്. പക്ഷേ ഈ മീൻ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് ഇന്ന് രാത്രിയിൽ ഇവിടെ ആരും ഉറങ്ങത്തില്ല കേട്ടോ. ഇന്നിങ്ങനെ നോക്കിയിരിക്കും. ഇനിയിപ്പോൾ അടുത്ത മഴ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാ. മഴ പെയ്യുന്നത് ഒരു തരത്തിൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും ഇതിങ്ങനെ ആലോചിക്കുമ്പോൾ അല്ലേ ഈ മീൻ മൊത്തം ഇറങ്ങി വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ഇത് പോവും. വേണ്ടേ. അപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു ചെറിയ ഒരു മഴയ്ക്ക് വേണ്ട കയറിയതാണ് ഇത്ര എണ്ണം.
ഇങ്ങോട്ട്
വേണ്ട കൺമണിയുടെ കണ്ടോ, ഇങ്ങോട്ട് നോക്കിയെന്ന്. കൺമണി ദാ കൺമണിയുടെ ടാങ്ക് ഇതാ അതിനകത്താക്കി, അതിനകത്ത് ഞെക്കി പുളുത്തി കൊല്ലല്ലേ. അപ്പൊ ഇതിനിപ്പം ഞങ്ങൾ ഒഴുകി ഇറങ്ങി പോകാത്ത ഒരു കുളമുണ്ട്, അത് വലിയ കുഴപ്പമില്ല, അതിനകത്തൊന്നും അങ്ങനെ ഇറങ്ങി പോകത്തില്ല. അപ്പൊ അതിനകത്തോട്ടങ്ങ് ആക്കുക കണ്ടോ. ഇത് ചെറുതാ, അയ്യോ ആ പോയി, ചെറുതാ, ഇത് ഇനിയും വലുതാവാനുണ്ട്. അതേ കണ്ടില്ലയോ.
കുഞ്ഞു വായ.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഉറക്കമൊന്നുമില്ല, എല്ലാവരും ഇനി ഇറങ്ങുമോ നോക്കട്ടെ. ഇനിയും അടുത്ത മഴയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല. ചിലപ്പം നല്ല മഴയാണെങ്കിൽ പറ്റത്തില്ല, എൻ്റെ കൂടെ രാത്രിയും ആയതുകൊണ്ട് നോക്കാം. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഈ ഒരു മീനിൻ്റെ ഇതിങ്ങനെ കണ്ട ആ ഒരു ആവേശത്തിൽ എടുത്ത് ചാടി ചിലപ്പം മീൻ പിടിക്കാൻ ചെന്ന് നിൽക്കുമ്പോൾ ഈ മീൻ വരുന്ന ഭാഗത്തുണ്ടല്ലോ, ഒഴുക്കുള്ള ഭാഗത്ത് നീർക്കോലി, അതേ കണക്ക് അഴന്ത, പുളവൻ, പാമ്പ് ഇതൊക്കെ ഉണ്ട്.
അച്ഛ, എന്റെ മീൻ നോക്കിയേ, ഓടിക്കളിക്കുന്നു.
അപ്പം ഞങ്ങളിപ്പോൾ കണ്ട്, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നമ്മളൊരു ആവേശത്തിന് കൺമണി സമ്മതിക്കുന്നില്ല ഇന്ന് പറയാൻ കേട്ടോ.
അച്ഛ, ഇങ്ങോട്ട് വാ വാ വാ.
കൺമണി ഭയങ്കര ഇതാ, ഹായ്.
ഐ.
അപ്പൊ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിപ്പോ കയറി ഒരെണ്ണത്തിന് ചവിട്ടേണ്ടതായിരുന്നു, അതിന് കുഴപ്പമൊന്നുമില്ല.
ഓ, എന്താ ചക്ക്.